الحمد لله حمدا كثيرا على نعمه الكبرى سبحانه أنزل على نبيه سبحان الذي أسرى وعرج به إلى السماوات الأولى فرأى من آيات ربه الكبرى ونشهد أن لا إله إلا الله العلي الأعلى ونشهد أن سيدنا محمدا رسول الله ونبيه الأزكى صلى الله عليه وسلم وبارك عليه وعلى آله വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹസമ്പന്നരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, പ്രവാചക ജീവിതത്തിലുണ്ടായ സുപ്രധാന സംഭവങ്ങളിൽ ഒന്നാണ് ഇസ്റാഅും മിഅ്റാജും. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് സംശയങ്ങളും തെറ്റിദ്ധാരണകളും പ്രവാചക കാലഘട്ടത്തിൽ തന്നെ ഉണ്ടായതായി നമുക്ക് കാണാൻ സാധിക്കും. പ്രവാചകൻ അദ്ദേഹത്തിന്റെ മനസ്സിലുദിക്കുന്ന പല കാര്യങ്ങളും വിളിച്ചു പറയുകയാണ്. മാത്രമല്ല, പ്രവാചകൻ തെറ്റായ ദുർഘടമായ പാതയിലേക്കാണ് മനുഷ്യരെ ക്ഷണിക്കുന്നത് തുടങ്ങിയ പരാമർശങ്ങളും പരിഹാസങ്ങളും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരെ നടത്തുന്ന സാഹചര്യമുണ്ടായി. ഇതിനെ വിശുദ്ധ ഖുർആൻ തിരുത്തുകയാണ്. ഖുർആനിന്റെ 53-ാം അധ്യായം സൂറത്തുൻ നജ്മിന്റെ വചനങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. വന്നജ്മി ഇദാ ഹവ മാ ളല്ല സ്വാഹിബുക്കും വമാ ഗവ വമാ യൻതിഖു അനിൽ ഹവ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ. വന്നജ്മി ഇദാ ഹവ, നക്ഷത്രങ്ങൾ അസ്തമിക്കുമ്പോൾ അവ തന്നെയാണ് സത്യം. മാ ളല്ല സ്വാഹിബുക്കും വമാ ഗവ, നിങ്ങളുടെ കൂട്ടുകാരൻ വഴിതെറ്റിയിട്ടില്ല, ദുർമാർഗിയുമല്ല. വമാ യൻതിഖു അനിൽ ഹവ, അദ്ദേഹം സ്വന്തം ഇച്ഛപ്രകാരം ഒന്നും സംസാരിക്കുകയില്ല. ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ, വ്യക്തമായ ദിവ്യബോധനത്തിന്റെ അടിസ്ഥാനത്തിലല്ലാതെ അദ്ദേഹം നിങ്ങളുമായി സംവദിച്ചിട്ടില്ല എന്ന് ഖുർആൻ പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, വഹീന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ആ പ്രവാചകൻ സംസാരിച്ചത്. അതിലേക്കൊന്നും പ്രവാചകന്റെ വകയായി കൂട്ടിച്ചേർത്തിട്ടില്ല. അതിൽ നിന്ന് പ്രവാചകൻ ഒന്നും കുറച്ചിട്ടില്ല. ഇസ്രാഇന്റെ സന്ദർഭത്തിൽ പ്രവാചകനുണ്ടായ ഓരോ അനുഭവങ്ങളും ഓരോ കാഴ്ചകളും അത് യാഥാർത്ഥ്യമായിരുന്നു. അതൊരിക്കലും പ്രവാചകന്റെ മനസ്സിൽ നിന്ന് ഉയർക്കൊണ്ട ഒരു മിഥ്യാധാരണയോ അബദ്ധ ജടിലമായ ഒരു കാഴ്ചപ്പാടോ ആയിരുന്നില്ല. ഖുർആൻ വ്യക്തമായി നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. മാ കദബൽ ഫുആദു മാ റഅ, പ്രവാചക നയനങ്ങൾ ദർശിച്ചതിനെ അദ്ദേഹത്തിന്റെ ഹൃദയം കളവാക്കിയിട്ടില്ല എന്ന്. നോക്കൂ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രവാചകൻ, അന്ത്യപ്രവാചകൻ മക്കയിൽ കടന്നു വന്ന് ഈ ഇസ്രാ സംഭവിച്ച ശേഷം ആളുകളോട് ഇത് വിശദീകരിക്കുമ്പോ, ഇത് ആളുകളോട് പറഞ്ഞു കൊടുക്കുന്നതിന് മുമ്പ് തന്നെ പ്രവാചകന്റെ മനസ്സിൽ ഒരാശങ്കയുണ്ടായിരുന്നു. ഇത് ആളുകളോട് അവതരിപ്പിക്കുമ്പോ ഇത് ആളുകൾ ഉൾക്കൊള്ളുമോ, ഇതെങ്ങനെ സ്വീകരിക്കും, ഇത് ആളുകൾ തിരസ്കരിക്കുമോ എന്ന ഒരാശങ്ക പ്രവാചക ഹൃദയത്തിലുണ്ടായിരുന്നു. അദ്ദേഹം ശങ്കിച്ചതുപോലെ തന്നെ പ്രവാചകൻ സംശയിച്ചതുപോലെ തന്നെ ആളുകൾ വളരെ അഭിപ്രായ വ്യത്യാസത്തോടും അതുപോലെ തന്നെ വലിയ സംശയത്തോടുകൂടി മാത്രമാണ് ഈ കാര്യത്തെ സ്വീകരിച്ചത്. എന്നാൽ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർ ഈ കാര്യം അംഗീകരിക്കാൻ തയ്യാറായി. പക്ഷേ പ്രവാചകനെ പ്രശംസിച്ചിരുന്ന, അതുപോലെ തന്നെ പ്രവാചകനെ ഉന്നതനെന്ന് വാഴ്ത്തിയിരുന്ന പല നാവുകളും പ്രവാചകനെതിരെ പരിഹാസത്തിന്റെ വർത്തമാനങ്ങളുമായി തെരുവുകളെ സജീവമാക്കാൻ ഈ ഒരു സംഭവം കാരണമായി എന്ന് കാണാൻ സാധിക്കും. എന്നാൽ സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവും റസൂലും ഒരു കാര്യം പറഞ്ഞാൽ ആ കാര്യങ്ങളിൽ സത്യവിശ്വാസികൾക്ക് യാതൊരുവിധ സംശയമോ അതുപോലെ തന്നെ അവർക്ക് അതിൽ ഒരു അഭിപ്രായ വ്യത്യാസമോ ഇല്ല. കാരണം യാ അയ്യുഹല്ലദീന ആമനു സ്തജീബു ലില്ലാഹി വലിർറസൂലി ഇദാ ദഅാകും ലിമാ യുഹയ്യീകും. അള്ളാഹുവും അതുപോലെ തന്നെ അവന്റെ പ്രവാചകനും നിങ്ങളെ വിളിക്കുകയാണ്, ക്ഷണിക്കുകയാണ്. എന്ത് കാര്യത്തിലേക്കാണ് ക്ഷണിക്കുന്നത്? ലിമാ യുഹ്യീകും, നിങ്ങളെ ജീവസുറ്റവരാക്കുവാനുതകുന്ന കാര്യത്തിലേക്ക് നിങ്ങളെ ക്ഷണിക്കപ്പെട്ടാൽ, നിങ്ങളെ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഇസ്തജീബു ലില്ലാ, നിങ്ങൾ അള്ളാഹുവിനും അള്ളാഹുവിന്റെ റസൂലിനും ഉത്തരം നൽകണം. ആ വിളിയോട്, ആ ക്ഷണത്തോട് നിങ്ങൾ തീർത്തും രചനാത്മകമായി, തീർത്തും ക്രിയാത്മകമായി നിങ്ങൾ പ്രതികരിക്കണമെന്നാണ് വിശുദ്ധ ഖുർആൻ നമ്മെ ഉണർത്തുന്നത്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് അള്ളാഹുവും അള്ളാഹുവിന്റെ പ്രവാചകനും ഒരു കാര്യം പറഞ്ഞാൽ വിശ്വാസികൾക്ക് അതിൽ വേറെ സംശയത്തിന് യാതൊരുവിധ വകയുമില്ല. കാരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ത്യപ്രവാചകനാണ്. ആ പ്രവാചകന്റെ മുമ്പും ലോകത്ത് നിരവധി പ്രവാചകന്മാർ കടന്നു വന്നിട്ടുണ്ട്. ആ പ്രവാചകന്മാർക്കെല്ലാം പരിസമാപ്തി കുറിച്ച് ലോകത്ത് അവസാനമായി ഉദയം ചെയ്ത പ്രവാചകന്റെ നാവിൽ നിന്ന് ഒരു കളവ് ഇന്ന് വരെ പുറത്തേക്ക് വന്നിട്ടില്ല. തെറ്റായ ഒരു ധാരണയിലേക്ക് ആ പ്രവാചകൻ ഇന്ന് വരെ ലോകത്തെ ക്ഷണിച്ചിട്ടില്ല. വല്ലദീ നഫ്സി ബിയദിഹി മാ ഖറജ മിന്നി ഇല്ലാ ഹഖ്കുൻ. പ്രവാചകൻ പറയാൻ, വല്ലദീ നഫ്സി ബിയദിഹി, എന്റെ ആത്മാവാരുടെ കയ്യിലാണോ അവൻ തന്നെയാണ് സത്യം. മാ ഖറജ മിന്നി ഇല്ലാ ഹഖ്കുൻ, എന്നിൽ നിന്ന് ഹക്കല്ലാതെ ഒന്നും ഉണ്ടായിട്ടില്ല, ഹക്കല്ലാത്ത ഒരു കാര്യവും ഞാൻ പറഞ്ഞിട്ടില്ല. പ്രിയപ്പെട്ടവരെ, ആ പ്രവാചകൻ സത്യത്തിന്റെ ഉജ്ജ്വലമായ പ്രഭയിലേക്ക് മാത്രമാണ് നമ്മെ ക്ഷണിച്ചിരിക്കുന്നത്. ഇല്ല, അസത്യത്തിന്റെ ഇരുണ്ട ഇടവഴികളിലേക്ക് ആ പ്രവാചകൻ ഒരിക്കലും ഒരിക്കലും നമ്മെ ക്ഷണിച്ചിട്ടില്ല. ആ ഒരു ഉറപ്പ് നമ്മുടെ ജീവിതത്തിൽ എല്ലാ സന്ദർഭങ്ങളിലും നമുക്കുണ്ടായിരിക്കണം. നോക്കൂ, അള്ളാഹുവും റസൂലും നമ്മെ പഠിപ്പിച്ച ആ കാര്യങ്ങൾ നമ്മൾ സ്വീകരിക്കുകയും പ്രവാചകനെ മാതൃകയാക്കി നമ്മൾ ജീവിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അതെല്ലാ സന്ദർഭങ്ങളിലും പ്രവാചകൻ വഹീന്റെ അടിസ്ഥാനത്തിൽ പഠിപ്പിച്ച കാര്യങ്ങൾ, ഓരോ കാര്യങ്ങളും. ഇപ്പോൾ ചെറിയ ഒരു കാര്യമെടുക്കുക, നമ്മുടെ സംസാരത്തിൽ പോലും നമ്മൾ ഒരിക്കലും കളവ് കൊണ്ടുവരാൻ പാടില്ല. നമ്മൾ സംസാരിക്കുമ്പോൾ പോലും നമ്മൾ സത്യസന്ധരാവണം.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്, വസ്തുഖു ഇദാ ഹദ്ദസ്തും, നിങ്ങൾ സംസാരിക്കുകയാണെങ്കിൽ അവിടെ നിങ്ങൾ സത്യമേ പറയുവാൻ പാടുള്ളൂ, അവിടെ സത്യസന്ധതയുള്ളവരായി നിങ്ങൾ മാറണമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാ. മാത്രമല്ല, നമ്മുടെ ജീവിതത്തിന്റെ റിയൽ മോഡലായ പ്രവാചകൻ, ആ പ്രവാചകനെ എല്ലാ സമയത്തും സത്യം പറയുന്നവനായിക്കൊണ്ട് മാത്രമാണ് അവിടുത്തെ അനുചരന്മാർ അനുഭവിച്ചത്. മാത്രമല്ല, ആ പ്രവാചകന്റെ മുഖത്ത് കളവിന്റെ ഒരു ലക്ഷണവും അവിടുന്ന് അനുചരന്മാർ ദർശിച്ചിട്ടില്ല. പ്രവാചകന്റെ വചനത്തിൽ എല്ലാ സമയത്തും സത്യം മാത്രമായിരുന്നു പ്രകടമായിരുന്നത്. പ്രവാചകന്റെ വാക്കുകളിൽ നിന്ന്, അതുപോലെ തന്നെ പ്രവാചകന്റെ സംസാരത്തിൽ നിന്ന്, മുഖഭാവത്തിൽ നിന്ന് അസത്യം കലരുന്ന ഒരു ചെറിയ ചേഷ്ട പോലും അവർക്ക് കാണുവാൻ സാധിച്ചിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുചരന്മാരും ഇതേ സമീപനങ്ങൾ സ്വീകരിച്ചുകൊണ്ട് പ്രവാചകനെ അംഗീകരിച്ച് അനുധാവനം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയവരായിരുന്നു. മാത്രമല്ല, പ്രവാചകൻ ഒരു കാര്യം പറഞ്ഞാൽ അതിൽ ഒരു കാരണവശാലും പ്രവാചകാനുചരന്മാർ സംശയിച്ചിരുന്നില്ല. നമുക്ക് കാണാൻ സാധിക്കും മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ നോക്കൂ, പ്രവാചകൻ പറയുന്ന കാര്യങ്ങൾ അപ്പടി അംഗീകരിച്ച വിശ്വസിച്ച വ്യക്തിയായിരുന്നു. ഇസ്രാവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ കാര്യങ്ങൾ പ്രവാചകൻ ആളുകളോട് വിശദീകരിച്ചപ്പോൾ സത്യനിഷേധികളായ ആളുകൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഭവനത്തിലേക്ക് കയറി ചെല്ലുകയാണ്. എന്നിട്ട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ച കാര്യങ്ങൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവുമായി പങ്കുവെക്കുകയാണ്. എന്നിട്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് അവർ ചോദിച്ച ഒരു ചോദ്യമുണ്ട്, അല്ല അബൂബക്കർ, താങ്കൾ ഇപ്പോൾ ഈ പറഞ്ഞു കേട്ട കാര്യങ്ങളെയൊക്കെ താങ്കൾ അംഗീകരിക്കുന്നുണ്ടോ, താങ്കൾ ഇത് വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോ വളരെ സത്യസന്ധമായി അടിപതറാതെ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവിടുന്ന് അവർക്ക് നൽകിയ ശ്രദ്ധേയമായ ഒരു മറുപടിയുണ്ട്. ഇൻ കാന ഖാല ദാലിക ലഖദ് സ്വദഖ ഇന്നി ലഉസദ്ദിഖുഹു ഫീമാ ഹുവ അബ്അദു മിൻ ദാലിക്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയാൻ, ഇൻ കാന ഖാല ദാലിക ലഖദ് സ്വദഖ, എന്റെ പ്രവാചകൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിതാ അത് വിശ്വസിച്ചിരിക്കുകയാണ്. മാത്രമല്ല, അതിലും വിദൂരമായ കാര്യങ്ങളിൽ ആ പ്രവാചകനെ ഞാൻ വിശ്വസിക്കുന്നുമുണ്ട് എന്ന് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയാൻ. നോക്കൂ, പ്രവാചകൻ ഒരു കാര്യം പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഹൃദയത്തിന്റെ ഒരു കോണിൽ പോലും ആ പ്രവാചകൻ അവിശ്വസിച്ചില്ല. നോക്കൂ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഈ ഉജ്ജ്വലമായ ഈ സമീപനത്തെ പരാമർശിച്ചുകൊണ്ട് അതിനെ കൃത്യമായി അതിനെ അഭിനന്ദിച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പറയുകയാണ്, വല്ലദീ ജാഅ ബിസ്സുദ്ഖി വസദ്ദഖ ബിഹി ഉലൈക ഹുമുൽ മുത്തഖൂൻ വല്ലദീ ജാഅ ബിസ്സിദ്ഖി, സത്യവുമായി കടന്നു വന്ന പ്രവാചകൻ. അതുപോലെ തന്നെ വസദ്ദഖ ബിഹി, അതിനെ സത്യപ്പെടുത്തിയ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഉലൈക ഹുമുൽ മുത്തഖൂൻ, അവരാണ്, അക്കൂട്ടരാണ് മുത്തഖികൾ. ആരാണോ പ്രവാചകൻ കൊണ്ടുവരുന്ന കാര്യങ്ങൾ സ്വീകരിക്കുന്നത്, അതുപോലെ തന്നെ അത് സത്യപ്പെടുത്തുന്നതാരാണോ അവരാണ് തഖ്വയുള്ളവർ, സൂക്ഷ്മതയുള്ളവരെന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് പരിചയപ്പെടുത്തി തരികയാണ്, നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമ്മൾ സത്യസന്ധരാവണം. പ്രവാചകാനുചരന്മാർ അദ്ദേഹത്തെ സത്യസന്ധനെന്നാണ് വിശദീകരിച്ചിരുന്നത്, പരിചയപ്പെടുത്തിയിരുന്നത്. മഹാനായ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പ്രഗത്ഭനാണ്, പ്രശസ്തനാണ്. അദ്ദേഹം പ്രവാചകൻ ഒരു വാചകം പറഞ്ഞിരിക്കുന്നു, പ്രവാചകൻ ഒരു കാര്യം പറഞ്ഞിരിക്കുന്നു എന്ന് പറയുമ്പോൾ അദ്ദേഹം പറയുമായിരുന്നത്രേ, ഹദ്ദസന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞിരിക്കുന്നു. അവിടെ അദ്ദേഹം അവസാനിപ്പിക്കുമായിരുന്നില്ല. തുടർന്ന് അദ്ദേഹം പറയും വഹുവ സ്വാദിഖുൽ മസ്തൂഖ്. അദ്ദേഹം പറയാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വാദിഖാണ്, മസ്തൂഖാണ്. സ്വാദിഖും മസ്തൂഖുമായ പ്രവാചകൻ പറഞ്ഞു എന്ന് മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുമായിരുന്നത്രേ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ സത്യസന്ധരാകണം. കാരണം ലോകത്ത് സത്യം പഠിപ്പിക്കുവാൻ വേണ്ടി കടന്നു വന്ന പ്രവാചകന്റെ അനുചരന്മാർ എന്ന നിലക്കു തന്നെ നമ്മൾ സത്യം മുറുകെ പിടിക്കണം. സത്യത്തിന്റെ വീതിയിൽ, സത്യത്തിന്റെ വഴിയിൽ എന്തു പ്രതിബന്ധങ്ങളുണ്ടെങ്കിലും എന്തു പരിഹാസങ്ങളുണ്ടെങ്കിലും അത് മുറുകെ പിടിച്ച് മുന്നോട്ട് പോകാൻ നമ്മൾ സന്നദ്ധരാകണം. അതുപോലെ തന്നെ പ്രവാചകൻ ഒരു കാര്യം പഠിപ്പിച്ചു, അതുപോലെ തന്നെ വിശുദ്ധ ഖുർആനിൽ ഇങ്ങനെ ഒരു പരാമർശമുണ്ടെന്ന് പറഞ്ഞാൽ ആ കാര്യങ്ങളെ നമ്മുടെ ചിന്തയിലും അതുപോലെ തന്നെ നമ്മുടെ ചുരുങ്ങിയ ബുദ്ധിയിലും ഇട്ടളന്ന് എന്റെ ബുദ്ധിക്കും ചിന്തക്കും യോജിച്ചെങ്കിൽ മാത്രമേ ഞാൻ പ്രവാചക വചനങ്ങളും പ്രവാചക ജീവിതത്തിലുണ്ടായ സംഭവങ്ങളും അംഗീകരിക്കുകയുള്ളൂ എന്ന ഒരു സമീപനം ഒരു കാരണവശാലും നമ്മൾ സ്വീകരിക്കുവാൻ പാടില്ല. നേരെ മറിച്ച് സത്യത്തിന്റെ വീതിയിൽ പ്രിയപ്പെട്ടവരെ നമ്മൾ ഉറച്ചു നിൽക്കേണ്ടതുണ്ട്. കാരണം ഇന്ന സിദ്ഖ തുമഅനീന, സത്യമെന്നുള്ളത് നമുക്ക് വലിയ ആശ്വാസമാണ്, നമുക്ക് വലിയ സംതൃപ്തിയാണ്. നമ്മുടെ ഹൃദയത്തിൽ അതൊരു വലിയ കുളിർത്തന്നലായി, നമുക്കത് അനിർവചനീയമായ ഒരു ആനന്ദധാരയായി നമുക്കത് ആസ്വദിക്കുവാനും അനുഭവിക്കുവാനും സാധിക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇസ്രാഇന്റെ മിഅ്റാജിന്റെ പാഠങ്ങളിൽ നിന്ന് നമ്മൾ ജീവിതത്തിൽ സത്യസന്ധത എന്ന ഒരു വലിയ പാഠം പഠിക്കേണ്ടതുണ്ട്. നാം സത്യത്തിൽ അടിയുറച്ചു നിന്ന പ്രവാചകന്റെ അനുചരർ എന്ന നിലക്കു തന്നെ ഇതിൽ നിന്ന് സത്യസന്ധത നമ്മൾ ഉൾക്കൊള്ളണം. എത്രത്തോളം ജീവിതത്തിൽ നമ്മൾ സത്യസന്ധരാണ് എന്നുള്ളത് നമ്മൾ ഒരു പുനഃപരിശോധന നടത്തേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മക്കളോട് നമ്മൾ എത്ര തന്നെ സത്യസന്ധത പുലർത്തുന്നുണ്ട് എന്ന കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ ശാസ്ത്ര സാങ്കേതിക രംഗത്ത് മനുഷ്യൻ വാനോളം വളർന്ന, ധ്രുവങ്ങളോളം വികസിച്ച ഒരു ചുറ്റുപാടിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്ന നമ്മുടെ ഈ സോഷ്യൽ മീഡിയകൾ നമ്മൾ ഉപയോഗപ്പെടുത്തുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒരു ഫേസ്ബുക്കിന്റെ വാളിലേക്ക് നമ്മൾ പതിപ്പിക്കുന്ന, അതല്ലെങ്കിൽ അതിലൂടെ നമ്മൾ പ്രചരിപ്പിക്കുന്ന ആ കാര്യങ്ങൾ എത്രത്തോളം സത്യസന്ധമാണ് എന്നുള്ള കാര്യം നമ്മൾ ആലോചിക്കാതെ അത് പ്രചരിപ്പിക്കുന്നുവെങ്കിൽ നമ്മൾ വലിയ കുറ്റക്കാരായി മാറും എന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. നമുക്കുറപ്പില്ലാത്ത, നമുക്ക് യഖീനില്ലാത്ത ഒരു കാര്യം നമ്മൾ പ്രചരിപ്പിക്കുക. അതുപോലെ തന്നെ നമ്മുടെ പണ്ഡിതന്മാരെ കുറിച്ച് പല ആളുകളെ പറ്റിയുമൊക്കെയുള്ള തെറ്റായ കാര്യങ്ങൾ ആളുകൾ അത് പടച്ചുവിടുകയും അതുപോലെ തന്നെ അതിന്റെ പ്രചാരകരായി നമ്മൾ മാറുകയും ചെയ്യുന്ന സങ്കടകരമായ അവസ്ഥ നമ്മുടെ സമൂഹത്തിൽ ഇന്ന് പ്രകടമാണ്. വ്യക്തികളെക്കുറിച്ച്, കുടുംബങ്ങളെക്കുറിച്ചൊക്കെ തെറ്റായ പരാമർശങ്ങളും അതുപോലെ തന്നെ തെറ്റായ വാർത്തകളും പടച്ചുണ്ടാക്കി പ്രചരിപ്പിക്കുന്നവരായി ഒരു കാരണവശാലും നമ്മൾ മാറാൻ പാടില്ല. കാരണം മിഅ്റാജിന്റെ രാവിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ യാത്രയിൽ ഒരാളെ കണ്ടുവത്രേ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, അയാളുടെ വായയുടെ രണ്ടു ഭാഗങ്ങളും അതുപോലെ തന്നെ കണ്ണുകളും മൂക്കും പിരടിയിലേക്ക് വലിച്ചിങ്ങനെ കീറപ്പെടുന്നതായ വളരെ ഭീകരമായ ബീഭത്സകമായ ഒരു രംഗം പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണുകയാണ്. ഈ സമയത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ഇത്രയും ഭീകരമായ ഈ പരീക്ഷണത്തിന് വിധേയമായി കൊണ്ടിരിക്കുന്ന ഈ ആളാരാണ്? ഇയാൾ ചെയ്ത തെറ്റെന്താണ്? ഈ സമയത്ത് അവിടെ നിന്ന് മറുപടി ലഭിക്കുകയാണ്, ഇന്നഹു അർറജുൽ യഗ്ദു മിൻ ബൈതിഹി യഅദു മിൻ ബൈതിഹി ഫയക്ദിബുൽ കദ്ബത തബ്ലുഗുൽ ആഫാഖ്. ഈ മനുഷ്യൻ രാവിലെ അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുകയാണ്. എങ്ങനെയാണ് ആ മനുഷ്യൻ പുറത്തേക്ക് വരുന്നത്? വലിയ ഒരു കളവുമായി കൊണ്ട്. എന്നിട്ടത് ജനങ്ങളോട് പറയുകയാണ്. അത് കാതുകളിൽ നിന്ന് കാതുകളിലേക്ക്, അത് നാവുകളിൽ നിന്ന് നാവുകളിലേക്ക് ഇങ്ങനെ പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അത് ലോകമാകെ പടർന്ന് പന്തലിക്കുകയാണ്. നോക്കൂ നിങ്ങൾ, എത്ര കളവുകൾ പ്രചരിപ്പിക്കുന്ന ആളുകളുണ്ട് അല്ലേ? ചെറിയ ചെറിയ കളവുകളായാലും വലിയ കളവുകളായാലും അതിന്റെ ഭീകരതയും അതിന്റെ ഏറ്റവും വലിയ അപകടവും പലപ്പോഴും ആളുകൾ തിരിച്ചറിയുന്നില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സത്യത്തിൽ നമ്മൾ അടിയുറച്ചു നിൽക്കുക, സത്യത്തിന് വേണ്ടി മാത്രം പ്രയത്നിക്കുക, അതിനു വേണ്ടി മാത്രം നമ്മൾ പണിയെടുക്കുക. അങ്ങനെ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും സത്യത്തിൽ അടിയുറച്ചു നിന്ന് അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്ത് നന്മയുടെ വീതിയിൽ നമ്മൾ അടിയുറച്ചു നിൽക്കുമ്പോ അത്തരത്തിലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം വഅജ്റൻ അലീമാ. അത്തരത്തിലുള്ള ആളുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പാപമോചനമുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് അവരുടെ പാപങ്ങൾ പുറത്തു കൊടുക്കുകയും അതുപോലെ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ഉന്നതമായ പ്രതിഫലം നൽകുകയും ചെയ്യുമെന്നാണ് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അതുകൊണ്ട് സത്യത്തിൽ അടിയുറച്ചു നിൽക്കുക, സത്യത്തിന്റെ വീതിയിൽ തളരാതെ പതറാതെ നെഞ്ചുറപ്പോടെ ചങ്കുറപ്പോടെ മുന്നോട്ട് പോവുക. അതിനു നാഥൻ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ സർവ്വ അബദ്ധങ്ങളും പടച്ച തമ്പുരാൻ പുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ കബറിടം അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാവട്ടെ. ഈ രാജ്യത്തിന്റെ ഭരണാധികാരികൾക്ക് അള്ളാഹു നന്മ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ നാട്ടിൽ നിന്ന് മരണപ്പെട്ട, നമ്മുടെ നാട്ടിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാ ആളുകൾക്കും റഹ്മാനായ റബ്ബ് അവരുടെ അള്ളാഹുവിന്റെ സ്വർഗം പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അലൈക്കും വറഹ്മത്തുള്ളാഹി. അലൈക്കും വറഹ്മത്തുള്ളാഹി.